Hello, welcome to my YouTube channel. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഞാനൊരു ചെറിയ കുട്ടി വ്ളോഗായിട്ട് വന്നിരിക്കുകയാണ്. കുറച്ച് ദിവസം മുമ്പ് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞങ്ങൾ ചെറിയൊരു കേക്ക് കട്ടിങ്ങും പിന്നെ ഒരു ചെറിയ ഔട്ടിങ്ങും പുറത്തുനിന്ന് ഫുഡും ഒക്കെ ആയിട്ടൊരു ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ കേക്ക് കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ മലമ്പുഴയിലോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഇപ്പം എന്താ സമ്മർ വെക്കേഷനൊക്കെ തുടങ്ങിയൊരു ടൈമല്ലായിരുന്നോ? അപ്പോൾ ആ ഒരു ടൈമിൽ ദേവൂട്ടിയായിട്ട് ഞങ്ങൾ പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പം ദേ നല്ല മഴ നടക്കുന്ന മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ടൈമാണ്. ഞാൻ ഈ വോയിസൊക്കെ കൊടുക്കുമ്പോൾ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. എല്ലായിടത്തും വെള്ളപ്പൊക്കമൊക്കെയാണെന്ന് കേൾക്കുന്നു. കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴയാണ്. അപ്പോൾ എല്ലാവരും സേഫായിട്ട് വീട്ടിലിരിക്കുക. സോ ഞാനും ദേവൂട്ടിയും സോനുവും കൂടെ അല്ല നമ്മുടെ മലമ്പുഴയിൽ പോയി. അവിടെ ചെന്നപ്പോൾ നല്ല തിരക്ക്. ആദ്യം ഞങ്ങൾ എന്താ ഫാൻറ്റസി പാർക്കിൽ പോയി, അവിടെ നല്ല തിരക്ക്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ മലമ്പുഴയ്ക്ക് പോയി, അവിടെയും നല്ല തിരക്ക്. പിന്നെ ഞങ്ങൾ പാലക്കാട് കോട്ട മൈതാനത്തുള്ളൊരു പാർക്കുണ്ട്. കോട്ട മൈതാനത്തിനുള്ളിലുള്ള പാർക്കല്ല, അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു പാർക്കുണ്ട്, അവിടെ വന്നു കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ വരുന്നത്. എനിക്ക് തോന്നുന്നു കോട്ട മൈതാനത്തിൻ്റെ അകത്തുള്ള പാർക്കിനേക്കാളും കുറച്ചും കൂടെ എനിക്കിഷ്ടമായത് ഈ പാർക്കായിരുന്നു. ഇവിടെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. എന്താ പറയുക, ജലദോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യും, ഇങ്ങനെ എന്താ ഡക്ക് ട്രെയിന്, പിന്നെ കാർ ഓടിക്കാൻ, സൈക്ലിങ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എന്താ പറയുക, ഒട്ടും ബോറടി ഉണ്ടായിരുന്നില്ല. മറ്റേതെന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും യൂഷ്വലായിട്ട് കാണുന്ന കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ദേവൂട്ടി ഭയങ്കര ഹാപ്പി ആയിട്ട് ഇത് കണ്ടില്ലേ. ഞാൻ വിചാരിച്ചു ഒറ്റയ്ക്കിരിക്കുന്നതിന് ആൾക്ക് പേടിയുണ്ടായിരിക്കുമെന്ന്. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ഹാപ്പി ആയിട്ട് ജോളിയായിട്ട് കയറിയിരുന്ന ആൾ. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഇതൊക്കെ കാണുമ്പോൾ. ദേവൂട്ടി നേരത്തെ എന്ന് പറഞ്ഞാൽ എന്തിനും ഏതിനും ഞാൻ അല്ലെങ്കിൽ സോനു കൂടെ വേണമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമല്ല കേട്ടോ, എല്ലാം ഒറ്റയ്ക്ക് ചെയ്യാൻ തുടങ്ങി. പിന്നെ അവിടെ കുറേ സൈക്കിളുണ്ട് കേട്ടോ. സൈക്കിളെന്ന് പറയുമ്പം കുഞ്ഞു കുട്ടികൾക്ക് ഇതുപോലെ ബാക്കിൽ വീൽസ് വന്നിട്ടുള്ളതുകൊണ്ട് അല്ലാതെ വലിയവർക്കും ചവിട്ടാൻ പറ്റുന്ന പാകത്തിനുള്ള സൈക്കിളുണ്ട്. അപ്പോൾ എന്താ ഒരു പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തിനും ഏതിനും പുറകെ നടക്കേണ്ട ആവശ്യമില്ല. കാരണം എല്ലാം അവർക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ആക്ടിവിറ്റീസാണ് കൂടുതലും. അപ്പോൾ പിന്നെ ഒന്ന് ഇതിൽ ഇതിൽ കയറാൻ ദേവുട്ടിക്ക് ഭയങ്കര പേടിയായിരുന്നു ആദ്യമൊക്കെ. പക്ഷെ ഇപ്പം കയറി കയറി ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഭയങ്കര പേടിയൊക്കെ ഒന്ന് മാറി. പിന്നെ ഇത് കുറേ നാൾക്ക് ശേഷമാണ് വീണ്ടും ഈ സ്ലൈഡിൽ കയറുന്നത്. അപ്പോൾ ഇങ്ങനെ വീഴുവോ വീഴുവോ എന്നുള്ളൊരു പേടി ആൾക്കിങ്ങനെ ഉണ്ട്. വാടാ വാടാ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. കുറേ നാൾക്ക് ശേഷം കയറിയപ്പം ആൾക്കൊരു ചെറിയ പേടിയുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ പതിയെ പതിയെ നിരഞ്ഞ് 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 ഒരു വിധത്തിൽ താഴെ എത്തി കേട്ടോ. പിന്നെ ഇതിൽ കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാത്തിലും കയറാൻ ആൾക്ക് ഭയങ്കര താല്പര്യമാണ്.
ഒരു പേടിയൊന്നും ഇല്ല. പക്ഷേ നമ്മൾ കുറച്ച് ഗ്യാപ്പ് വന്നപ്പം അതെന്താ സംഭവമെന്ന് മനസ്സിലായി വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതേ അതിലും ഒരു റൗണ്ട് പോയി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല പാർക്കിൽ. കാരണം ഈ ഒരു പാർക്കിൽ കുറച്ച് തിരക്ക് കുറവായിരുന്നു. മെയിൻ എല്ലാവരും ഞാൻ പറഞ്ഞല്ലോ മലമ്പുഴ ഫാൻറ്റസി പാർക്ക്, ഫാൻറ്റസി പാർക്കിലൊന്നും ഒരു രക്ഷയുണ്ടായിരുന്നില്ല. തിരക്കെന്ന് പറഞ്ഞാൽ ഒരു സൂചി കുത്താനുള്ള ഇടയുണ്ടായിരുന്നില്ല. അങ്ങനത്തെ ആളുകളെ കൊണ്ടുള്ള ബഹളവും അവർ വരുന്ന വണ്ടി, അങ്ങനെ വണ്ടിയും ടൂ വീലറായാലും കാറായാലും ഒക്കെ നിറഞ്ഞിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഒന്ന് കയറി അതുപോലെ തന്നെ തിരിച്ചു വന്നു. അത് കയറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നഷ്ടമല്ലേ. നമുക്ക് ടിക്കറ്റ് എടുത്തില്ല ഞങ്ങൾ. അല്ലാതെ ആ പരിസരത്തൊക്കെ നിന്നപ്പോഴേ ഞങ്ങൾ കയറണോ വേണ്ടയോ എന്നുള്ളൊരു ഡൗട്ടിൽ അങ്ങനെ നിന്നു. പിന്നെ ഇത് ഈ ഒരു കാറ് നല്ല ഫാസ്റ്റായിട്ടാണ് പോകുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ ചിലപ്പം എന്താ പറയുക വലിയ സ്പീഡ് തോന്നിക്കില്ലായിരിക്കും, പക്ഷെ ഭയങ്കര ഫാസ്റ്റായിട്ടാണ് പോകുന്നത്. ഇതിലെനിക്ക് ഇരുത്താൻ ഭയങ്കര പേടിയുണ്ടായിരുന്നു ദേവൂട്ടിനെ. പക്ഷെ ദേവൂട്ടി വാശി പിടിച്ചു, ഞാൻ ഇരുന്നോളാം അമ്മ പേടിക്കണ്ട അമ്മി, ഞാൻ ഇരുന്നോളാം ഇരുന്നോളാം എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ആ ഒരു ധൈര്യത്തിലിരുത്തി. പക്ഷേ ആൾ നല്ല ഓക്കെ ആയിട്ട് യോയോ ഒക്കെ കാണിച്ചുകൊണ്ടിരുന്നു. ആദ്യം ഒന്ന് വണ്ടി ഒന്ന് ഒരു ചെറിയൊരു കുലുങ്ങി കുലുങ്ങിയൊക്കെയാണ് പോകുന്നത്. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് പേടിച്ചു. പക്ഷേ ആൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ സ്പീഡ് പോകുന്നത് നല്ല സ്പീഡിൽ പോകുന്നതുകൊണ്ട് ഈ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്താണല്ലോ പോകുന്നത്. അപ്പം നമ്മുടെ സീറ്റിൽ നിന്ന് ആൾ പൊസിഷൻ മാറിയാണ് കുറച്ചിരിക്കുന്നത്, കണ്ടില്ലേ? അത് മനഃപൂർവ്വം അതിൽ പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ് ആൾ. ചെറിയൊരു പേടിയുണ്ടെന്ന് തോന്നുന്നു, പക്ഷേ ആൾ ഭയങ്കര കണ്ടില്ലേ ചിരിച്ച് ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. സോനുവിന് ഭയങ്കര പേടിയാണ് ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ കുഞ്ഞിനെ കയറ്റിയിരുത്താൻ. എനിക്ക് പക്ഷേ അങ്ങനെ പേടിയൊന്നുമില്ല കേട്ടോ. എല്ലാം നമ്മളെല്ലാം ട്രൈ ചെയ്യണം, നമ്മളെല്ലാം അറിഞ്ഞിരിക്കണം. നമ്മൾ പേടിയാന്ന് പറഞ്ഞൊന്നും മാറ്റി നിർത്താനോ മാറിയിരിക്കാനോ പാടില്ല. എല്ലാം ട്രൈ ചെയ്യുക. അത് എന്താ മീൻസ് എന്തെങ്കിലും ഡേഞ്ചർ ആണെങ്കിൽ അവരിത് വെക്കില്ലല്ലോ. ഇത്രയും സേഫ്റ്റി ഉള്ളതുകൊണ്ട് തന്നെയല്ലേ ഇതൊക്കെ നമ്മൾ ഇതിൽ വെച്ചിരിക്കുക. അപ്പോൾ ഇത് ഏകദേശം കുറേ റൗണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് റൗണ്ട് അങ്ങനെ കറങ്ങി ഇത്ര ഏകദേശം ഒരു പത്ത് റൗണ്ടോളം ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പിന്നെ പിന്നെ എന്തോ കാണുന്നതിലൊക്കെ ദേവൂട്ടി കയറുന്നുണ്ടായിരുന്നു. എന്താ എനിക്കിതിലിഷ്ടമായ ഒരു സാധനം ഉണ്ടായിരുന്നു. ഇത് പപ്പേനെ കളിയാക്കിക്കൊണ്ട് നടക്കുകയാണ് കേട്ടോ. ഞാൻ അങ്ങോട്ട് പോകണ്ട പോകണ്ട എന്ന് പറയുമ്പോൾ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ ആളില്ലാത്ത ഭാഗമൊക്കെ നോക്കി നോക്കി ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ ദേവൂട്ടി ദേവൂട്ടി ഓരോന്നിലൊക്കെ ഇങ്ങനെ വലിഞ്ഞു കയറും. അത് കയറുന്ന കാണുമ്പോഴേ സോനു ഓടി വന്ന് പിടിക്കാൻ തുടങ്ങും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. സോനുവിന് ഭയങ്കര പേടിയാണ് ദേവൂട്ടി എന്തെങ്കിലുമൊക്കെ ഒന്ന് കയറുമ്പോഴോ. ഭയങ്കര ഒരു പ്രൊട്ടക്റ്റീവ്, ഭയങ്കര ഓവർ പ്രൊട്ടക്റ്റീവ് എന്ന് പറയാം ആൾ. അപ്പം പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനം ഇതായിരുന്നു. ഇതിൽ ഞാനും കയറിയിരുന്നു കേട്ടോ. അപ്പം ഓപ്പോസിറ്റ് ഓപ്പോസിറ്റാണ്. അപ്പം ഞാൻ എൻ്റെ ഓപ്പോസിറ്റ് ഇരിപ്പുണ്ട്. ഞാനിതിൽ കയറിയിട്ട് സോനു ഭയങ്കര കളിയാക്കുമായിരുന്നു, എരുമ കയറിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാനിതിൻ്റെ ശരിക്കുമുള്ള ബോഡി ഇതിലിടാം, ശരിക്കും വോയിസിലുള്ള ഇടാം. ദേവൂട്ടി എന്തൊക്കെയോ ഇരുന്ന് പറയുന്നൊക്കെ ഉണ്ട്. അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ.
ഒരു എരുമ കയറി ഇതിനകത്ത് ആട്ടുന്ന പോലെ.
പിള്ളേരായിരുന്നു പിന്നെ എരുമ കയറിയിരിക്കുന്നത്.
കേട്ടില്ലേ നിങ്ങൾ? ദേവുട്ടി ഭയങ്കര എന്താ എൻജോയ് ചെയ്ത് അതിൻ്റെ അകത്തിരുന്ന്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അതിന് സോനു ഇരുന്ന് ഭയങ്കര കളിയാക്കലായിരുന്നു. പിന്നെ ഞങ്ങൾ ബൈക്കിലാണ് വന്നത്. ബൈക്കിലല്ല ഞങ്ങൾ ഞങ്ങൾ ആ ശരി ബൈക്കിലാണ് ഞങ്ങൾ വന്നത് കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബൈക്കിൽ പോകാൻ. നല്ല തിരക്കുണ്ടായിരുന്നു. വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു എല്ലായിടത്തും. ഒരു സൺഡേയും കൂടെ ആയിരുന്നു. പക്ഷേ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഫുഡ് തപ്പി നടക്കുകയായിരുന്നു. ഞങ്ങൾ എന്താ പറയുക, എന്ത് കഴിക്കണമെന്നറിയില്ലാതെ ഇങ്ങനെ തപ്പി തപ്പി നടക്കുകയായിരുന്നു. ഹെവി ആയിട്ട് വേണോ ലൈറ്റായിട്ട് വേണോ? എനിക്ക് ഹെവി ആയിട്ട് വേണമെന്നേ ഉണ്ടായിരുന്നു. എന്തോ എനിക്ക് പുറത്ത് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്കങ്ങനെ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് പോകും, പക്ഷേ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും എനിക്കങ്ങനെ ഹെവി ഫുഡ് താല്പര്യമില്ല. പിന്നെന്താ പറയുക, എനിക്ക് അൽഫാം കഴിക്കാൻ തോന്നി. പിന്നെ അൽഫാമും വാങ്ങി. മെക്സിക്കൻ ഷവർമ എന്ന് പറയുന്നൊരു ഐറ്റം, അത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. അടിപൊളി ടേസ്റ്റായിരുന്നു. ട്രൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് ഒരുപാട് പേര് കഴിക്കുന്നത്. അപ്പം അപ്പം മുതൽ ആഗ്രഹം ഉണ്ടായിരുന്നു കഴിക്കണം കഴിക്കണമെന്ന്. എന്തായാലും ബർത്ത്ഡേ ആയിക്കൊണ്ട് ആ ഒരു ആഗ്രഹവും കൂടെ സാധിച്ചു. അപ്പം എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.